കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയത്തിൽ pjayarajn വീണ്ടും കരുത്ത് തെളിയിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നേതൃനിലപാടുകൾക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി സി പി എം പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നത് തന്നെ പി ജയരാജന്റെ പിൻബലത്തോടെയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. തന്നെ ആസൂത്രിതമായി പാർട്ടി നേതൃത്വം ഒതുക്കുകയായിരുന്നുവെന്ന് പി ജയരാജന് നന്നായി അറിയാമായിരുന്നുവെങ്കിലും പരസ്യമായി ഒരു പ്രതിഷേധ സ്വരവും ഉയർത്താതെ പാർട്ടി നയങ്ങൾക്ക് വിധേയനെന്ന നിലയിൽ തന്നെയാണ് pjayarajn പ്രവർത്തിച്ചു വന്നത്. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ സ്ഥാനത്തോട് മാനസികമായി താൽപര്യമില്ലെങ്കിലും പാർട്ടി നിർദ്ദേശം അനുസരിക്കുകയാണ് ജയരാജൻ ചെയ്തത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരിക്കെ പി ജയരാജനെ ജയസാധ്യതയില്ലാത്ത വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് ആസൂത്രിതമായി തോൽപ്പിച്ചുവെന്ന ആരോപണം ശക്തമായി ഉയർന്നിരുന്നു. തോൽവിക്ക് ശേഷം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം ജയരാജന് നൽകിയതുമില്ല. എന്നാൽ അതേസമയം മത്സരിച്ചു തോറ്റ V N Vasavan, K N Balagopal എന്നിവർക്ക് ജില്ലാ സെക്രട്ടറി സ്ഥാനം നൽകുകയും ചെയ്തു. കൂടാതെ ഇത്തവണ മത്സരിച്ചു തോറ്റ എം വി ജയരാജനും ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരികെ ലഭിച്ചു. ഈ ഇരട്ടത്താപ്പിൽ വലിയ പ്രതിഷേധമാണ് പി ജയരാജനും അനുയായികൾക്കും ഉണ്ടായിരുന്നത്. എന്നാൽ തന്റെ മനോഭാവം പരസ്യമായി പ്രകടിപ്പിക്കാൻ pjayarajn തയ്യാറായിട്ടുമില്ല. സി പി എം രാഷ്ട്രീയ അന്തരീക്ഷം ഏറെ കലുഷിതമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നടക്കുന്ന ബ്രാഞ്ച് തല സമ്മേളനങ്ങളിലൂടെ തങ്ങളുടെ അസംതൃപ്തി ശക്തമായി ഉയർത്താനുള്ള നീക്കമാണ് പി ജയരാജന്റെ വിശ്വസ്തർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം സമീപകാലത്ത് സി പി എം നേതൃത്വം കൈക്കൊണ്ട വിവിധ നിലപാടുകളോട് കടുത്ത അസംതൃപ്തിയുള്ള പാർട്ടി പ്രവർത്തകർ മുഖം നോക്കാതെ നേതൃത്വത്തിനെതിരെ രംഗത്തിറങ്ങുക കൂടി ചെയ്തപ്പോഴാണ് സി പി എമ്മിന്റെ കീഴ്ഘടക സമ്മേളനങ്ങൾക്ക് പോലും ഇത്രയധികം വാർത്താ പ്രാധാന്യം കൈവന്നത്. ജനകീയ അടിത്തറയുള്ള നേതാക്കളെ ആസൂത്രിതമായി വെട്ടിയൊതുക്കാനുള്ള നീക്കം ചില നേതാക്കൾ നടത്തുന്നുവെന്ന ഗുരുതര ആരോപണമാണ് കണ്ണൂരിലെ പാർട്ടി സമ്മേളനങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. ഇടത് എം എൽ എമാരായ പി വി അൻവറും കെ ടി ജലീലുമെല്ലാം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുമെല്ലാം ഉയർത്തിയ ആരോപണങ്ങളുടെ ചുവട് പിടിച്ചാണ് പ്രവർത്തകർ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നേതാക്കളെ ഇപ്പോൾ മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. നേതാക്കൾ പടച്ചുവിടുന്ന ന്യായീകരണ ക്യാപ്സ്യൂളുകൾ മാത്രം വിഴുങ്ങുന്നവരല്ല കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ എന്ന് നേതാക്കൾക്ക് ഇതിനു മുൻപ് പലവട്ടം ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണ്. നൽകാനുള്ള ഷോക്ക് എത്ര വലിയ നേതാവിന് നൽകാനും തെല്ലും മടിയില്ലാത്തവരാണ് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ. രക്തസാക്ഷികളുടെ ചോരയിൽ കുതിർന്ന മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന ആത്മാർത്ഥതയുള്ള ഏതൊരു പ്രവർത്തകനും അങ്ങനെ മാത്രമേ ചിന്തിക്കാനും കഴിയുകയുള്ളൂ എന്നാണവർ നയം വ്യക്തമാക്കുന്നതും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി mvgovindan മാസ്റ്ററുടെയും മറ്റും മണ്ഡലങ്ങളിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ വോട്ടുകൾ വൻതോതിൽ ഇടിഞ്ഞത് അസംതൃപ്ത പാർട്ടി പ്രവർത്തകരുടെ ആസൂത്രിത നീക്കം തന്നെയായിരുന്നു. പാർട്ടിയിലെ മുൻനിര നേതാക്കൾക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകണമെന്ന പാർട്ടി അണികളുടെ തീരുമാനം അന്ന് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാവുകയായിരുന്നു. അന്ന് അരങ്ങേറിയ വിധത്തിലുള്ള ആസൂത്രിത നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മുൻ നിശ്ചയിച്ച സമ്മേളനങ്ങൾ പ്രവർത്തകരുടെ പ്രതിഷേധം മൂലം നടക്കാതെ പോവുകയെന്നത് പാർട്ടി നേതൃത്വത്തിന് ചിന്തിക്കാൻ പോലുമാകാത്ത വസ്തുതയാണ്. എന്നാൽ ആ വിധമൊരു പ്രതിഷേധവും കണ്ണൂരിൽ അരങ്ങേറി. മേൽക്കമ്മിറ്റി നിലപാടിനെതിരെ പ്രതിഷേധിച്ച് ബ്രാഞ്ച് സമ്മേളന പ്രതിനിധികൾ ഒന്നടങ്കം സമ്മേളനം ബഹിഷ്കരിക്കുകയായിരുന്നു. Party secretary mvgovindan മാസ്റ്ററുടെ നാടായ മൊറാഴയിലാണ് പാർട്ടി പ്രവർത്തകർ പ്രതിഷേധ സൂചകമായി സമ്മേളനം ബഹിഷ്കരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ കർഷക പ്രക്ഷോഭം അരങ്ങേറിയ പ്രദേശം കൂടിയാണ് മൊറാഴ. ആ വിധത്തിൽ അത്രയധികം ചരിത്ര പ്രാധാന്യമേറിയ ഒരിടത്ത് പാർട്ടി സെക്രട്ടറിയുടെ സ്വന്തം തട്ടകത്തിൽ പാർട്ടി സമ്മേളനം മുടങ്ങിയതിന് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. ആന്തൂർ നഗരസഭയിലെ ദേവർകുന്ന് അങ്കണവാടിയുമായി ബന്ധപ്പെട്ട ഒരു പ്രാദേശിക വിഷയത്തിൽ പ്രാദേശിക നേതാക്കൾ പാർട്ടി നയത്തിനെതിരായി പ്രവർത്തിച്ചത് ഏറെ വിവാദമായിരുന്നു. ഈ വിഷയത്തെ ചൊല്ലി ഉയർന്ന തർക്കങ്ങളാണ് നേതൃത്വത്തെ പോലും ചോദ്യം ചെയ്ത് സമ്മേളന ബഹിഷ്കരണത്തിൽ വരെ എത്തി നിൽക്കുന്നത്. E P Jayarajan, M V Jayarajan, P Jayarajan എന്നീ ജയരാജ ത്രയങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളാണ് കണ്ണൂരിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളെ ഇപ്പോൾ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മിലെത്തുകയും സജീവ പ്രവർത്തകരായി മാറുകയും ചെയ്ത അമ്പാടിമുക്ക് സഖാക്കൾ ഉൾപ്പെട്ട ചെട്ടിപ്പീടിക ബ്രാഞ്ചിലാണ് പി ജയരാജന് അനുകൂലമായി ശക്തമായ പ്രതിഷേധമുയർന്നത്. epjayarajan വിവാദം, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും എ ഡി ജി പിയും തമ്മിലുള്ള അവിഹിത ബന്ധങ്ങൾ തുടങ്ങിയവയെല്ലാം സമ്മേളന പ്രതിനിധികളുടെ ചോദ്യങ്ങളിൽ നിറഞ്ഞു. പ്രതിനിധികൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ പലപ്പോഴും നേതാക്കൾക്ക് കഴിഞ്ഞതുമില്ല. പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്കെതിരെ വരെ പ്രതിഷേധമുയരുന്ന സാഹചര്യമാണ് സംസ്ഥാന വ്യാപകമായി നിലനിൽക്കുന്നത്. പല പ്രമുഖരും സംശയമുനമ്പിലുമാണ്. ഒരു ശുദ്ധികലശം അനിവാര്യമാണെന്ന മനോഭാവം പാർട്ടി നേതൃത്വങ്ങളിലടക്കം ശക്തമാവുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് കണ്ണൂരിൽ ഉയരുന്ന പ്രതിഷേധ സ്വരങ്ങൾക്ക് രാഷ്ട്രീയ പ്രാധാന്യവുമേറുന്നത്. ഇ പി ജയരാജന് കാലിടറുകയും mvgovindan കരുത്ത് തെളിയിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് pjayarajn Kannur രാഷ്ട്രീയത്തിൽ വീണ്ടും ശക്തമായി തിരിച്ചെത്തുന്നത്. ഇത് സി പി എമ്മിനുള്ളിൽ പുതിയ ശാക്തിക ചേരികൾക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്. സി പി എമ്മിലെ ഉന്നത നേതൃത്വം അത്യധികം പ്രാധാന്യത്തോടെ കണ്ണൂരിലെ സംഭവ വികാസങ്ങളെ ഉറ്റുനോക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.